ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് എന്ന് വിശ്വസിക്കുന്നു. എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഫീൽഡിൽ ഇങ്ങനെ ലൈക്ക് യൂട്യൂബിൽ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അധികം വന്നുകൊണ്ടിരുന്ന ഒരു സാധനമാണ് മലപ്പുറം കിച്ചൺ. മലപ്പുറം കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിൻ്റെ അകത്ത് ലൈലാത്ത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടർ ഉണ്ട്. I mean ഒരു ഇത്താത്തയുണ്ട്. അപ്പം അവർ റീസെൻ്റ്ലി ഇടുന്ന തമ്പനയിലുകൾ അല്ലെങ്കിൽ കൊടുക്കുന്ന ക്യാപ്ഷൻസ് ഒക്കെ ഭയങ്കര മിസ്ലീഡിങ് ആണ് എന്നൊക്കെയുള്ള സാധനം. അപ്പം ഞാനിങ്ങനെ കുത്തിയിരുന്നിട്ട് ഓക്കെ അതിലെ വീഡിയോസും കാര്യങ്ങളും തമ്പനയിലും തമ്പനയിൽ നോക്കിയിട്ട് ഞാൻ വീഡിയോസ് എടുത്ത് നോക്കി, ശരിയാണ്. ഇവർ എനിക്ക് മലപ്പുറം കിച്ചൺ എന്ന് പറയുമ്പം I literally thought that എന്തെങ്കിലും കുക്കിംഗ് ചാനലായിരിക്കാം, നമ്മൾ റെസിപ്പീസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന പോലെയുള്ള കണ്ണൂർ കിച്ചണെല്ലാം അങ്ങനെ അല്ലേ, കണ്ണൂർ കിച്ചൺ അല്ലേ അത്, അങ്ങനെയൊക്കെ പോലെയുള്ള റെസിപ്പീസ് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു ചാനലായിരിക്കും എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അല്ല, മുന്നേ ആയിരുന്നു തോന്നുന്നു. ഞാനൊരു ടു മന്ത്സ് ഇങ്ങോട്ടുള്ള വീഡിയോസാണ് കണ്ടുകൊണ്ടിരുന്നത്. തമ്പനയിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞൊരു കാര്യമാണ്, ഈ ഫാമിലി വ്ളോഗിങ് ചെയ്യുന്ന സമയത്ത് ഒരു റിക്വസ്റ്റ് പോലെ ഞാൻ പറഞ്ഞൊരു സാധനമുണ്ട്. ഇത് സോഷ്യൽ മീഡിയ ആണ്. ഒരു പബ്ലിക് ഏരിയയിൽ വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ വന്ന് പറയുമ്പോൾ സന്തോഷങ്ങൾ പറയാം, നിങ്ങളുടെ സന്തോഷങ്ങൾ പറയാം, ആഘോഷങ്ങൾ പറയാം, സ്വപ്നങ്ങൾ പറയാം, അതൊക്കെ അടിപൊളിയാണ്. അതൊക്കെ കേൾക്കുന്ന ആൾക്കാർക്കും കൂടി ഒരു പോസിറ്റീവാണ്, ഒരു രസമാണ്. നിങ്ങൾ അതേ സമയത്ത് വീട്ടിനകത്ത് നിങ്ങളുടെ നാല് ചുമരിനുള്ളിൽ ഒതുങ്ങണ്ട, നിങ്ങളുടെ വീട്ടിനകത്തുള്ള പ്രശ്നങ്ങൾ വന്ന് പറയുന്ന സമയത്ത് അതും ഒരു സുഖമാണ്. മനസ്സിലായില്ലേ? ബാക്കിയുള്ളവരുടെ ബാക്കിയുള്ളവന്റെ ആരാന്റെ വീട്ടില് പിന്നെ ആരാന്റെ നമുക്ക് പ്രാന്ത് പിടിച്ച് നമുക്ക് കാണാൻ നല്ല രസമായിരിക്കില്ലേ? നല്ല രസമായിരിക്കും. അത് നിങ്ങളിത് മനസ്സിലാക്കണം എന്താ വെച്ചാൽ ഏതെങ്കിലും ഒരു ടൈമിൽ നിങ്ങൾക്ക് തന്നെ അത് തിരിച്ചടിക്കും. നിങ്ങൾ ആലോചിക്കണം, മലന്ന് കിടന്നിട്ട് മുകളിലേക്ക് അങ്ങ് തുപ്പി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തുപ്പൽ വന്ന് വീണ് നമ്മളെ ഫേസ് തന്നെയാണ്. അതാണ് നടക്കാൻ പോകുന്നതും. ഈ പറയുന്ന ലൈലാത്ത എന്ന് പറയുന്ന വ്യക്തി കണ്ടിന്യൂസ്ലി പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാല്, പിന്നെ ഞമ്മൾ നമ്മളെ പൊരേക്ക് വന്നിക്കണു, നമുക്ക് വജ്ജാണ്ടായ നമ്മൾ നമ്മളെ പൊരേക്ക് വന്ന് ഇവിടെ നിൽക്കുന്നതാണ് നല്ലത്. വജ്ജാണ്ടായപ്പോ എന്നാ തടിക്ക് വജ്ജെങ്കിൽ ഇവിടെ വജ്ജിട്ട് വജ്ജിട്ട് ജോ ജോ ഇവിടെ വന്ന്, അതായത് ആള് ആളുടെ ഹസ്ബൻഡിനെയും മക്കളെയും അവിടെ ആക്കിയിട്ട് ഒരു കുഴപ്പമില്ല, കുഞ്ഞ് കുട്ടികളൊന്നുമല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള പ്രാപ്തിയുള്ള കുട്ടികൾ തന്നെയാണ്. അപ്പം അവരെ ഞാൻ കുറച്ച് കമന്റും കാര്യങ്ങളും കണ്ടു. മക്കളെ അവിടെ ആക്കി വന്ന ഉമ്മയാണോ, നിങ്ങളൊക്കെ ഒരു ഉമ്മയാണോ, നിങ്ങൾക്ക് ഉമ്മ എന്ന് പറയാനുള്ള ഇതില്ല. കുഞ്ഞു എനിക്ക് തോന്നുന്നു ആറുമാസമോ ഒരു വയസ്സോ രണ്ട് വയസ്സോ ഉള്ള കുട്ടികളല്ല ഈ പറയുന്ന ലൈലാത്താക്കുള്ളത് എന്നാണ് എൻ്റെ വിശ്വാസം. സ്വന്തം കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ പ്രാപ്തിയുള്ള കുട്ടികൾ തന്നെയാണ്. അപ്പൊ ഇവർ പറയുന്ന അവർക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് എന്ന് പറയുകയും ഇൻഡയറക്ട്ലി ഇവർ പറഞ്ഞു വെക്കുന്ന ഒരു സാധനം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഹസ്ബൻഡായിട്ടുള്ള ആളുമായിട്ട് ഇവർക്കെന്തോ സ്വരച്ചേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ ത്രൂ ആണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. എൻ്റെ അമ്മയെ തമ്പുനയിൽ പറയണ്ട കേട്ടാ. തമ്പുനയിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും എന്തോ ഇന്റർനാഷണൽ പ്രശ്നമുണ്ട്, തീർന്നു, ഇന്നത്തോടെ തീർന്നു, പിന്നെ ഖത്തം, ടാറ്റ ബൈ ബൈ ആയിന്ന് വിചാരിക്കും.
എന്നോട് നമ്മൾ ഈ മറ്റേ സാധനം ഉണ്ടല്ലോ, കേട്ടാൽ ഞെട്ടും, കണ്ടാൽ ഞെട്ടും, അതായാൽ ഞെട്ടും, എൻ്റെ അവസ്ഥ കാണണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെ വാഷിംഗ് മെഷീൻ തല്ലിപ്പൊളിച്ചു, ബൾബുകൾ പിന്നെ പുതിയ കാക്കിയ പുതിയ പ്ലക്കാക്കിയേ മൂസ കയ്യോ അവർ പിന്നെ ബൾബെറിഞ്ഞ് പൊളിച്ചു. പിന്നെ അതേപോലെ തന്നെ ഞാൻ പിന്നെ നിങ്ങളുടെ ലൈലാത്തൻ്റെ മുഖം കാണാൻ ആഗ്രഹമുള്ളവർ ഇത് എന്നിട്ട് അതിനകത്ത് നമ്മളത് എടുത്തു നോക്കിയാലോ ഒരു മാങ്ങാത്തൊലി ഇല്ലാതാനും. പിന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും റീസെൻ്റ്ലി വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. എനിക്കത് പറയാൻ ആഗ്രഹമില്ല, എല്ലാം കൂടെ വന്നങ്ങ് വിളമ്പേണ്ട ഒരു സ്ഥലമല്ല യൂട്യൂബ്. അത് നിങ്ങൾക്കറിയാം ലൈലാത്ത, നിങ്ങൾക്കത് അറിയാം. എല്ലാം തുമ്മിയതും തുപ്പിയതും തൂറിയതും വന്ന് പറയേണ്ട സ്ഥലമല്ല യൂട്യൂബ് എന്ന് നിങ്ങൾക്ക് നല്ല വൃത്തിയിൽ അറിയാം. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ മിസ്ലീഡിങ് ആയിട്ടുള്ള തമ്പനയിലും ക്യാപ്ഷൻസും കൊടുക്കുന്നത്? അത് കഴിഞ്ഞിട്ട് ഇൻഡയറക്ട്ലി ഇൻഡയറക്ട്ലി പറഞ്ഞു വെക്കുകയാണ് നിങ്ങളെ ഹസ്ബൻഡ് ഒരു പിന്നെ കൊള്ളരുതാത്തവനാണ് എന്നുള്ള ഒരു രീതിയിലേക്ക് ആ സാധനത്തെ നിങ്ങൾ തന്നെ ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ഏറ്റവും വലിയ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു താത്തക്കെതിരെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇവർ കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കൊടുക്കും, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുക്കും. എന്നിട്ട് ഇവർ ഭയങ്കര വെല്ലുവിളിയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ മണ്ടത്തിയൊന്നുമല്ല, നിങ്ങൾക്കൊക്കെ ഞാൻ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തരും, ചാനൽ ഞാൻ അട അടച്ച് പൂട്ടും, പൂട്ടിയിട്ട് ആ താക്കോലും കൊണ്ട് ഞാൻ എൻ്റെ മലപ്പുറത്തേക്ക് പോകുന്നൊക്കെയുള്ള ഡയലോഗുകളാണ് നമ്മുടെ ലൈലാത്ത അടിക്കുന്നുള്ളത്. ഒരു പുണ്ണാക്കും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. നിങ്ങൾ മണ്ടന്മാരല്ലാത്തതുപോലെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും മണ്ടന്മാരൊന്നുമല്ല. അവർക്കതിന് കൗണ്ടർ അടിക്കാനുള്ള ബുദ്ധിയൊക്കെ ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഈ പിന്നെ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഈ കോപ്പിറൈറ്റ് കൊടുക്കുന്നത്? നിങ്ങൾ നിങ്ങളെ വീഡിയോയിൽ വെറുതെ ഒരു സാധനം വീഡിയോ എടുത്തിട്ട് അത് നിങ്ങളെ ഫോണിൽ നിന്ന് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ കേസും കൂട്ടും മറ്റതും മറിച്ചതൊക്കെ ആയി പോകുന്നൊരു അർത്ഥമുണ്ട്. നിങ്ങളിത് പബ്ലിക് ആയിട്ടുള്ള ഒരു നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലാണ് എന്നുള്ളൊരു സാധനം മാത്രമേ ഉള്ളൂ. പബ്ലിക്കിലേക്കാണ് നിങ്ങളത് പടച്ചു വിടുന്നത്. നമ്മളത് കാണുന്നുണ്ട്, മനസ്സിലായില്ലേ? നമുക്കിങ്ങനെ ഞാൻ എനക്കടക്കം ഈ സ്ക്രോൾ ചെയ്യുമ്പോഴാണ് ഈ സാധനം വന്നിട്ടുള്ളത്. നമ്മളടക്കമുള്ളവർ കാണുന്നത് കൊണ്ട് നമ്മൾ, ഞാൻ മുന്നേയും പറഞ്ഞു, നമ്മൾ ഇന്ത്യ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പിന്നെ യുവതി ആയതുകൊണ്ടും ഒരു പൗരയായതുകൊണ്ടും പിന്നെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ടും നമുക്ക് പറയാം. ഏ അതിന് നിങ്ങൾ നിങ്ങൾ എന്തിനാ ഈ പേടിക്കുന്നേ? എൻ്റെ ചോദ്യം അതാണ്. നമ്മൾ ഈ പേടിക്കുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ദൈവമേ ഇത് മൊത്തം ചർച്ചയായിട്ട് എന്തെങ്കിലുമൊക്കെ പുറത്ത് വരുമോ എന്നുള്ള പേടി കൊണ്ടല്ലേ നിങ്ങൾ ഈ കോപ്പിറൈറ്റ് കൊടുക്കുന്നേ? അല്ലാത്ത പക്ഷം എന്തിനാണ് ആ പേടി? ചെയ്തോട്ടെ, അവർ വീഡിയോ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ? ചെയ്തവരെയൊക്കെ വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കുക, വേറെ കുറച്ച് ഫാമിലി വ്ളോഗേഴ്സിനെ വ്ളോഗേഴ്സിനെ കൊണ്ട് വിളിപ്പിച്ച് ഭീഷണിപ്പെടുത്തിപ്പിക്കുക, നിങ്ങളുടെ ചാനൽ അടിച്ചു കളയും, ചാനൽ പൂട്ടിക്കും. മാങ്ങാത്തൊലിയാണ് ഹേ. ഏ ചാനൽ എൻ്റെ പൊന്നെ പിന്നെ താത്ത, നിങ്ങൾ ഒരു ചാനൽ അങ്ങനെ അടിച്ച് കളഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പത്ത് ചാനൽ തുടങ്ങും. ഏഹ് നിങ്ങളെ കൊണ്ട് അങ്ങനെ ഒന്നും ചാനൽ അടുപ്പിച്ച് കളയാനൊന്നും പറ്റില്ല. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇതൊക്കെ പഠിച്ചു ആൾക്കാർ, എന്താണ് ഏതാണ് യൂട്യൂബ് എന്താണെന്നും ഏതാണെന്നൊക്കെ ഉള്ളത് പഠിച്ചു. അതുകൊണ്ടൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ കുറേ കമൻറ്റ് സെക്ഷനിലാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ പിന്നെ അപവ്യൂഹങ്ങളാണ് വന്ന് പരക്കുന്നതെന്ന് അറിയില്ല. ഇവരുടെ പിന്നെ കുറച്ച് പൈസ വരാൻ നാല് വർഷം ഞാൻ തോന്നുന്നു തോന്നുന്നു യൂട്യൂബ് വർഷങ്ങളായിട്ട് യൂട്യൂബിലുള്ള ആളിപ്പം പേയ്മെന്റ് വരാൻ തുടങ്ങി, കാറ് വാങ്ങി. അപ്പം തെരുവോര കച്ചവടക്കാരനായ കൂലിപ്പണിക്കാരനായ ഭർത്താവിനെ ഇവർക്ക് വേണ്ട, മക്കളെ വേണ്ട, അതുകൊണ്ട് അഹങ്കാരത്തിൽ വന്ന് അതൊന്നും നിങ്ങൾ എന്ത് നമ്മളെന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഞാനല്ല, കമന്റ് സെക്ഷനിലുള്ള ആൾക്കാർ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത് നമുക്കറിയില്ല. ഇവർ എവിടെയും തൊടാണ്ടാണ് പറഞ്ഞു വെക്കുന്നുള്ളത്. പിന്നെ കാ കാക്ക എന്നുണ്ടെന്നുണ്ടെങ്കിൽ കാന്റെ കായേ ഉള്ളൂ, ക പറയുന്നില്ല. അത് കഴിഞ്ഞിട്ട് മയിലിലേക്ക് എത്തി. ഒന്നും കൃത്യമായിട്ട് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കുന്നതിൽ തെറ്റുമില്ല കേട്ടാ. കാരണം ഇവരങ്ങനെ ഓരോ നമുക്കിങ്ങനെ ഇട്ട് തരുന്ന സമയത്ത് നമുക്കത് പൂരിപ്പിച്ച് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഒരു രൂപം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ കുറച്ച് പേര് പറയുന്നു ഇവരുടെ ഹസ്ബൻഡിനെ ഇവർ വീഡിയോ ചെയ്യുന്നത് ഇഷ്ടമല്ല, ട്രൈപോഡ് അടിച്ചു പൊളിച്ചു, നെഞ്ഞു ചവിട്ടി പൊളിച്ചു എന്നൊക്കെയുള്ള ഒരു സാധനം. നാല് വർഷമായി ഇവർ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടെന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നു നാല് വർഷമായിട്ട് നാല് വർഷമല്ല കല്യാണം കഴിഞ്ഞിട്ടായിട്ടുള്ളത്, കുട്ടികളൊക്കെ വലിയ കുട്ടികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വർഷങ്ങളോളമായിട്ടുള്ള വിവാഹ ജീവിതത്തിലാണ് ഇവർ ഉള്ളത്. നാല് വർഷമില്ലാത്ത പ്രശ്നം ഈ ഒരു ദിവസം കൊണ്ട് വരേണ്ട ആവശ്യമുണ്ടോ? നാല് വർഷം അവർക്ക് അങ്ങനെ താല്പര്യമില്ല എന്നുണ്ട്. ഈ താത്ത നമ്മുടെ ഹിജാബൊക്കെ ഇട്ട് അതിനെന്താ പറയുന്നത് എനിക്കറിയില്ല, നമ്മുടെ അതിനെന്തോ പറയും, അതൊക്കെ ഇട്ടിട്ട് ആണ് വളരെ നല്ല രീതിയിലാണ് വീഡിയോസ് കാര്യങ്ങൾ ചെയ്തു പോകുന്നുള്ളത്. അല്ലെങ്കിൽ ഒരാൾക്കത് മോശമായിട്ട് തോന്നുന്നുണ്ടതോ അല്ലെങ്കിൽ ദീൻപരമല്ലാത്തൊരു രീതിയിലുള്ളതോ ഒരു കമ്മ്യൂണിറ്റിക്ക് മോശം വരുന്ന രീതിയിലോ ഒന്നുമല്ല, ആ ഒരു രീതിയിലുള്ള ഡ്രസ്സിങ്ങോ ഒന്നുമല്ല ചെയ്യുന്നുള്ളത്. പിന്നെ ഇവരുടെ ഭർത്താവിന് പ്രശ്നം വരേണ്ട കാര്യമില്ല. നാല് വർഷമില്ലാത്ത പ്രശ്നം ഈ ഒരു ഒരു മാസം കൊണ്ട് വന്നു അല്ലെങ്കിൽ ഈ ഒരു രണ്ട് മാസം കൊണ്ട് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക? അൽഹംദുലില്ലാ, നമുക്കതെങ്ങനെയാണ് ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുക? എന്നെ കൊണ്ടൊന്നും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലേ? ഇത് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അറിയാം. നാല് വർഷമായിട്ട് യൂട്യൂബിൽ നിൽക്കുന്ന താത്താക്ക് നല്ല കൃത്യമായിട്ട് അറിയാം എങ്ങനെ പോയി കഴിഞ്ഞാൽ വ്യൂസ് കൂട്ടാൻ വേണ്ടി പറ്റും, എങ്ങനെയുള്ള തമ്പനയിൽ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ വീഡിയോ എടുത്ത് കാണും. ഞാനടക്കമുള്ള ആൾക്കാർ എന്തുകൊണ്ടാണ് വീഡിയോ എടുത്ത് കണ്ടത്? ഇവരെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടാവും, ഇന്ന് ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും എന്നുള്ളത് കൊണ്ടല്ലേ? അത് രസമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ശരിയാണ്, ആൾക്കാർ രസിക്കുന്നതിലൂടെ നിങ്ങൾക്ക് പൈസ കിട്ടും, നമുക്ക് നിങ്ങളുടെ വീട്ടിലുള്ള കാര്യങ്ങൾ അറിയാനുള്ള രസത്തോടു കൂടി നിങ്ങൾക്ക് പൈസ കിട്ടും. അല്ലാത്ത പക്ഷം ഇവർക്ക് ഇപ്പം എനിക്കാണെന്നുണ്ടെങ്കിലും യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ഏതൊരാൾക്കാണെന്നുണ്ടെങ്കിലും റവന്യൂ തന്നെയാണ് ഉദ്ദേശം. ഞാൻ പറയട്ടെ, അല്ലാത്ത പക്ഷം ഇവർ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തിട്ട് വീഡിയോ ചെയ്യും. അത് നിങ്ങൾ മനസ്സിലാക്കണം. കുറെ ആൾക്കാർ വന്നിരുന്ന് കുരക്കില്ലേ, റീച്ചിന് വേണ്ടിയല്ല, പിന്നെ റവന്യൂവിന് വേണ്ടി. പിന്നെ എന്ത് തേങ്ങാ കൊലക്കാണ് മോണിറ്റൈസേഷൻ ഓൺ ചെയ്ത് വെക്കുന്നത്? പൈസക്ക് വേണ്ടി തന്നെയാണ്. ഓക്കെ, അപ്പം ഈ താത്തയ്ക്ക് വളരെ കൃത്യമായിട്ട് അറിയാം എങ്ങനെയുള്ള തമ്പനയിൽ കൊടുത്തു കഴിഞ്ഞാൽ, മിസ്ലീഡിംഗ് ആയിട്ടുള്ള തമ്പനയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാരെടുത്ത് കാണും. നമ്മളിങ്ങനെ കാത്തു നിൽക്കും, പത്ത് മിനിറ്റ് ആയാലും പതിമൂന്ന് മിനിറ്റ് ആയാലും ആ ഇനി വരും, ഇനി റീസൺ വരും, അടുത്തല് വരും, അങ്ങനെ ചിന്തിക്കും. ആ ഒരു മൈൻഡിലാണ് ഇത് ചെയ്യുന്നത്. അല്ലാണ്ട് ആരോ പറയുന്നത് കേട്ടു പിന്നെ ഒന്നും അറിയാണ്ട് പറഞ്ഞു പോയൊരു സാധനത്തിൽ നിന്ന് ആൾക്കാരങ്ങനെ ഏറ്റുപിടിച്ചതാണ്. അത് ഒന്നിൽ പറ്റും, ഒരു തമ്പനയിൽ അല്ലെങ്കിൽ ഒരു സാധനത്തിൽ പിന്നെ മിസ്റ്റേക്ക് പറ്റും. എല്ലാം അങ്ങനെയാകുമ്പോൾ അത് മിസ്റ്റേക്ക് ആയിട്ട് എങ്ങനെയാണ് കണക്ക് കൂട്ടാൻ പറ്റുന്നത്? കരുതി കൂട്ടി തന്നെ വ്യൂസിന് വേണ്ടി തന്നെ ചെയ്യുന്നതാണ്. അപ്പം അത് ഭയങ്കര മോശമാണ്.
To be very honest, ഈ ഫാമിലി വ്ളോഗേഴ്സിനോട്, ഫാമിലി വ്ളോഗ് ചെയ്യുന്ന എല്ലാവരോടും ഞാനൊരു കാര്യം പറയാം. എല്ലാ ഫാമിലിയിലും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങളില്ലാത്തൊരു കുടുംബവും ഇല്ല, പ്രശ്നങ്ങളില്ലാത്തൊരു വീടില്ല. ചെറുതായിട്ടുള്ളതാകട്ടെ വലുതായിട്ടുള്ളത് പ്രശ്നങ്ങളുണ്ടാവും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും വീടിന് ഈ ഒരു നാല് ചുമരിനകത്ത് പറഞ്ഞു തീർക്കുന്നതിലാണ് അന്തസ്സ്. അല്ലാണ്ട് നിങ്ങൾ ഈ പബ്ലിക് ഏരിയയിൽ വന്നിരുന്നിട്ട് പിന്നെ എൻ്റെ ഭർത്താവ് എന്നെ അങ്ങനെ ചെയ്തു, ഭർത്താവിൻ്റെ ഉമ്മ എന്നെ അങ്ങനെ ചെയ്തു, പെങ്ങൾ അങ്ങനെ ചെയ്തു, അങ്ങനെയായി ഇങ്ങനെയായി, എൻ്റെ വീട്ടിലൊക്കെ അങ്ങനെ, for what? Yeah, for money. Yeah, അത് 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 ആ ഒരു കാര്യം. പക്ഷേ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നാളെ എന്നൊരു സംഭവമുണ്ട്. നാളെ നിങ്ങളും നിങ്ങളുടെ ഹസ്ബൻഡും നിങ്ങളുടെ അമ്മായി അമ്മയും നിങ്ങളുടെ നാത്തൂമാരും പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒന്നായി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുടുംബമാണ്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോൾ തീരും, നിങ്ങൾ ഒന്നാവും. ആ ഒന്നാവുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഈ പടച്ചു വിട്ട സാധനങ്ങളുണ്ടല്ലോ, പിന്നെ മിസ്ലീഡിങ് ആയിട്ടുള്ള തമ്പനയിലുകൾ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യണം, ജീവിക്കണോ മരിക്കണോ, ആത്മഹത്യ ചെയ്യണോ, ഈ സാധനങ്ങളൊക്കെ അതവിടെ തന്നെ കിടക്കും. മനസ്സിലായി? നിങ്ങൾ ഇനി എത്ര കെട്ടിപ്പിടിച്ചിട്ടും എത്ര പിന്നെ നിങ്ങൾ ഹസ്ബൻഡിനെ സ്നേഹിച്ചിട്ടും കാര്യമൊന്നുമില്ല നേരായിട്ട്. ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ റവന്യൂവിന് വേണ്ടിയിട്ടും റീച്ചിന് വേണ്ടിയിട്ടും പടച്ചു വിട്ടു കഴിഞ്ഞാൽ എന്താണ്, എന്താവും സ്ഥിതി? അത് ചിന്തിക്കണ്ടേ? അതെല്ലാവരും ചിന്തിക്കണം. നമ്മുടെ താത്ത മാത്രമല്ല, ഈ ഫാമിലി വ്ളോഗേഴ്സ് ആയാലും ഇനി ആരായാലും വീഡിയോ ഇടുന്ന സമയത്ത് ദയവ് ചെയ്തിട്ട് ഫാമിലിയിലുള്ള പ്രശ്നങ്ങൾ, നിങ്ങളുടെ വീട്ടിനകത്ത് നടക്കുന്നുള്ള നിങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വന്ന് വിളമ്പാണ്ടിരിക്കുക. ഓക്കെ, അത് വിളമ്പി കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരുടെ അടുത്ത് എടുത്ത് റിയാക്ട് ചെയ്യുന്ന സമയത്ത് എന്നോട് അങ്ങനെ ചെയ്തു, എന്നോട് ഇങ്ങനെ ചെയ്തു, പിന്നെ ആനയാണ് മാങ്ങയാണ് തേങ്ങയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ വീണു എന്ന് വിചാരിച്ച് സമാധാനിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് അറിയോ ലൈലാത്ത? പിന്നെ നിങ്ങൾ ഇത് റീച്ചിന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഏത് ഈ മിസ്ലീഡിങ് ആയിട്ടുള്ള തമ്പനയിലും ക്യാപ്ഷനും ഒക്കെ നിങ്ങൾ റീച്ചിന് വേണ്ടിയാണ്. ബാക്കിയുള്ളവർ റിയാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കുള്ള ഗുണം എന്താണെന്നറിയോ? നിങ്ങളെ ചാനൽ, എനിക്ക് പോലും നിങ്ങളുടെ ചാനൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ടു ബി വെരി ഓണസ്റ്റ്, വല്ലായിയാണ് ഞാൻ പറയുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഇപ്പൊ നമ്മൾ പറയുന്ന സമയത്ത് ഇപ്പൊ എൻ്റെ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും നിങ്ങളെ ചാനൽ അറിയുന്നുണ്ടാവില്ല. അവർ പോയി സെർച്ച് ചെയ്യും, ഇതുള്ളതാണോ, പാട്ട പറയുന്നത് ഉള്ളതാണോ, നിങ്ങളെ ചാനൽ സെർച്ച് ചെയ്യും. അപ്പം നിങ്ങൾക്ക് വീണ്ടും റീച്ച് കിട്ടും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ചെയ്യുന്ന പിന്നെ ഈ ഈ ഒരു വൃത്തികെട്ട കാര്യങ്ങൾ ആൾക്കാർ റിയാക്ട് ചെയ്യുമ്പോൾ അതിൽ സന്തോഷിക്കുകയാണ് നിങ്ങൾ വേണ്ടത്. കാരണം എഗെയിൻ ആൻഡ് എഗെയിൻ നിങ്ങളുടെ ചാനലിലാണ് റീച്ച് കൂടുന്നത്. മനസ്സിലായില്ലേ? Family vloggers, please please be very very careful. നിങ്ങളുടെ ഫാമിലിയാണ്, നിങ്ങളുടെ റെപ്യൂട്ടേഷനാണ് പോകുന്നത്, നിങ്ങളുടെ അപ്കമിങ് ഡേയ്സിനെയാണ് അത് ബാധിക്കുക, ഇനി വരുന്ന സന്തോഷങ്ങളെയാണ് അത് ബാധിക്കുക നിങ്ങൾ ഈ പ്രശ്നങ്ങൾ വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ ഛർദ്ദിക്കുന്ന സമയത്ത്. So please be very careful with your family. Thank you.